അല്ല പത്തു, ഇജ്ജ് എങ്ങോട്ടാ പോണേ?
ഏയ്, അതല്ല ഗംഗ.
ഏ, ആ ഗംഗ, ആ ഗംഗ ഇജ്ജ് എടുക്കാ പോണേ?
ഗംഗ ഇജ്ജ് എടുക്കാ പോണല്ല.
ഏ,
ഗംഗെ നീ ഇപ്പൊ എവിടെ പോണു?
ആ അങ്ങനെയാണ്. ഗംഗേ, ഇജ്ജിപ്പോ എവിടെയാ പോന്ന്?
നമ്മൾ പറഞ്ഞില്ലോ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോകുന്നീ.
ആ, അതിന് ഇജ്ജ് പോണ്ട.
നമ്മൾ നകുലേട്ടനോട് പറഞ്ഞതിനല്ലോ ആഭരണം എടുക്കാൻ നമ്മൾ ഇന്നും പോകുന്നീ.
നകുലേട്ടനോ? ഞാൻ സുരേഷ് ഗോപിയല്ലേ?
ഓഞ്ച് മൂസക്കയ്യെ നകുലേനെന്ന് പറയണ സുരേഷ് ഗോപിന്റെ ആ പേരാണ്.
ആ ആ അത് നേര്. ആ, നീ ഒന്നുകൂടി പറഞ്ഞോ. ആ ആ ഏ, ഗംഗേ, ഇജ്ജ് എവിടേക്കാ പോണേ?
ഉം, നിങ്ങൾ ചോദിക്കൊന്നൂടി. ഉം. ഞാൻ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഇന്ന് പോവുകയാണ്.
അതിന് ഇജ്ജ് പോണ്ട.
നമ്മൾ നകുലേട്ടനോട് പറഞ്ഞാണല്ലോ ഒന്ന് പോകുന്നീ.
മാണ്ട പറഞ്ഞ മാണ്ട.
ഹൈസ്, മാണ്ടാന്നൊന്നും പറഞ്ഞില്ല എന്റെ മൂസക്കായിയെ. മാണ്ട മാണ്ട, ജഡ്ജസ് മുന്നിൽ കുത്തിരിക്കും. വേണ്ട.
ആ, വേണ്ട, ഇജ്ജ് പോണ്ട.
ആ എന്താ നമ്മൾ പോയാലി?
പോണ്ടാന്ന് പറഞ്ഞില്ലേ?
ആ എന്തൊക്കെ പോയാലി?
അന്നോടല്ലേ പോണ്ടാന്ന് പറഞ്ഞേ?
വിടമാട്ടെ.